നമ്മുടെ വലിയ വിജയങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കാൻ കൂടെ ആരുമില്ലെങ്കിലോ? പിന്നെ ആ വിജയം കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? യുദ്ധഭൂമിയിൽ നിൽക്കുന്ന അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നത് നമ്മൾക്ക് ഈ വീഡിയോയിൽ കാണാം.
Krishna Hare Murari. ജയ് ശ്രീ കൃഷ്ണ.
ഹരേ കൃഷ്ണ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അർജുനന്റെ ഒരു വലിയ തീരുമാനം കണ്ടു. എനിക്ക് രാജ്യം വേണ്ട, വിജയവും വേണ്ട എന്ന് പറഞ്ഞ് അർജുനൻ എല്ലാം വേണ്ടെന്ന് വയ്ക്കുന്നു. പെട്ടെന്ന് എന്തുകൊണ്ടാണ് അർജുനൻ അങ്ങനെയൊരു തീരുമാനമെടുത്തത്? അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ശ്ലോകമല്ല, മറിച്ച് മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച് എന്നീ മൂന്ന് ശ്ലോകങ്ങൾ ഒരുമിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. എന്തെന്നാൽ ഈ മൂന്ന് ശ്ലോകങ്ങളും അർജുനന്റെ ഒരേയൊരു ചിന്തയാണ് കാണിക്കുന്നത്. ആർക്കുവേണ്ടി എന്ന ചോദ്യവും അതിനുള്ള ഉത്തരവുമാണിത്. പല വീഡിയോകൾ ആക്കി മുറിച്ചാൽ അർജുനന്റെ ആ ചിന്തയുടെ തുടർച്ച നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് അർജുനന്റെ മനസ്സിന്റെ അതേ വേഗതയിൽ തന്നെ നമുക്കും സഞ്ചരിക്കാം. ആദ്യം അർജുനൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്, കൃഷ്ണ, നമ്മൾ സാധാരണ എന്തിനാണ് കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നത്, രാജ്യം നേടുന്നത്? ആ നേട്ടങ്ങളുടെ സന്തോഷം നമ്മുടെ വേണ്ടപ്പെട്ടവരുമായി പങ്കുവെക്കാനല്ലേ? അതാണ് മുപ്പത്തിമൂന്നാം ശ്ലോകം. നമുക്ക് ശ്ലോകം ഒന്ന് കേൾക്കാം. യേഷാമർത്തേ കാംക്ഷിതം നോ രാജ്യം ഭോഗാവ സുഖാനി ത ഇമേവസ്ഥിതാ യുദ്ധേ പ്രാണം സ്ഥിത്വാ ധനാനി. അർജുനൻ ചോദിക്കുന്നു, യേഷാമർത്തേ കാംക്ഷിതം നോ രാജ്യം. കൃഷ്ണ, ആർക്കുവേണ്ടിയാണോ നമ്മൾ ഈ രാജ്യവും സുഖഭോഗങ്ങളും ആഗ്രഹിക്കുന്നത്? അവർ തങ്ങളുടെ ജീവനും സ്വത്തും ഉപേക്ഷിക്കാൻ തയ്യാറായി ഇതാ എന്റെ മുന്നിൽ യുദ്ധത്തിന് നിൽക്കുന്നു. അർജുനൻ വെറുതെ പറയുകയല്ല, ആരൊക്കെയാണ് യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നതെന്ന് അവൻ എണ്ണി എണ്ണി പറയുകയാണ്. അതാണ് മുപ്പത്തിനാലാം ശ്ലോകം. ആചാര്യ പിതര് പുത്രാ തഥൈവ ച പിതാമഹ മാതുലാഗ് ശ്വശുരാ പൗത്രാ ശ്യാലാ സംബന്ധിനസ്തഥ. അർജുനൻ പറയുന്ന ആ പട്ടിക നോക്കൂ. ആചാര്യ പിതര് പുത്രാ തഥൈവ ച പിതാമഹാഗ്. കൃഷ്ണ, എന്റെ മുന്നിൽ നിൽക്കുന്നത് ആരാണ്? എനിക്ക് വിദ്യ പകർന്നുതന്ന എന്റെ ഗുരുക്കന്മാരായ ദ്രോണരും കൃപരും ആചാര്യന്മാർ, എന്റെ അച്ഛന്റെ സ്ഥാനത്തുള്ളവർ, എന്റെ മക്കൾ, എന്നെ മടിയിലിരുത്തി വളർത്തിയ മുത്തച്ഛനായ ഭീഷ്മർ പിതാമഹൻ, എന്റെ അമ്മാവന്മാർ, ഭാര്യാപിതാക്കന്മാർ, കൊച്ചുമക്കൾ, അളിയന്മാർ, അങ്ങനെ എല്ലാ ബന്ധുക്കളുമാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. സ്വന്തം മകളുടെ കല്യാണത്തിന് പന്തലിട്ടിട്ട് സദ്യയുണ്ണാൻ വിളിക്കേണ്ടവരെ മുഴുവൻ കൊന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് സദ്യയുണ്ണുന്നത് പോലെ ഭീകരമായ ഒരവസ്ഥയാണ്. എന്റെ സന്തോഷം പങ്കിടേണ്ടവരാണ് എന്റെ മുന്നിൽ മരിക്കാൻ തയ്യാറായി നിൽക്കുന്നത്. പിന്നെ ആർക്കുവേണ്ടിയാണ് ഞാൻ ഈ യുദ്ധം ജയിക്കുന്നത്? ഈ ബന്ധങ്ങളുടെ പട്ടിക നിരത്തിയ ശേഷം അർജുനൻ വളരെ വികാരഭരിതനായി തന്റെ അന്തിമ തീരുമാനം പറയുന്നു. അതാണ് മുപ്പത്തിയഞ്ചാം ശ്ലോകം. ഏതാൻ ന ഹന്തുമിച്ഛാമി ക്നദോ ഉബി മധുസൂദ അഭി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ. ഇവിടെ അർജുനൻ തീർത്തു പറയുന്നു, ഏതാൻ ന ഹന്തുമിച്ഛാമി, കൃഷ്ണ, അവർ എന്നെ ഇങ്ങോട്ട് കൊന്നാലും വേണ്ടില്ല, ഞാൻ അവരെ തിരിച്ചു കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കണം. അർജുനൻ കൃഷ്ണനെ വിളിക്കുന്നത് മധുസൂദന എന്നാണ്. മധു എന്ന ഭീകരനായ അസുരനെ കൊന്നവനാണ് കൃഷ്ണൻ. അതുകൊണ്ടാണ് ഭഗവാന് മധുസൂദനൻ എന്ന പേര് വന്നത്. അർജുനൻ ഈ പേര് വിളിക്കാൻ ഒരു കാരണമുണ്ട്. അവൻ പറയാതെ പറയുന്നത് ഇതാണ്: കൃഷ്ണ, നീ ധർമ്മത്തിനു വേണ്ടി ക്രൂരന്മാരായ അസുരന്മാരെ കൊന്നവനാണ്. അത് ശരിയാണ്. പക്ഷേ എന്റെ മുന്നിൽ നിൽക്കുന്നത് അസുരന്മാരല്ല, എന്റെ ഗുരുക്കന്മാരും എന്റെ ചോരയുമായ ബന്ധുക്കളുമാണ്. അവരെ കൊല്ലാൻ നീ എന്നോട് പറയരുത്. അർജുനൻ തുടരുന്നു, അഭി ത്രൈലോക്യരാജ്യസ്യ ഹേതോഗ്. ഹേ മധുസൂദൻ, ഈ ഭൂമി പോയിട്ട് മൂന്ന് ലോകങ്ങളുടെയും ത്രിലോകങ്ങളുടെയും ആധിപത്യം എനിക്ക് കിട്ടുമെങ്കിൽ പോലും ഇവരെ കൊന്നുകൊണ്ട് എനിക്കത് വേണ്ട. പിന്നെയാണോ ഈ ചെറിയൊരു ഭൂമിക്ക് വേണ്ടി ഞാൻ ഇവരെ കൊല്ലുന്നത്? ബന്ധങ്ങളുടെ വിലയ്ക്ക് മുന്നിൽ മൂന്ന് ലോകങ്ങളും ഒന്നുമല്ല എന്ന് അർജുനൻ തിരിച്ചറിയുന്ന നിമിഷമാണിത്. പക്ഷേ അർജുനന്റെ വാദങ്ങൾ ഇവിടെ തീരുന്നില്ല. അടുത്തതായി അവൻ ഒരു വലിയ ധാർമ്മിക പ്രശ്നമാണ് ഉന്നയിക്കുന്നത്. കൗരവർ അത്യാഗ്രഹം കൊണ്ട് കണ്ണ് കാണാത്തവരായിരിക്കാം, പക്ഷേ ധർമ്മം അറിയാവുന്ന നമ്മൾ എന്തിന് ഈ പാപം ചെയ്യണം? അർജുനനെ അലട്ടുന്ന ആ വലിയ പാപഭാരം എന്താണ്? അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.